ഈറ്റത്തവളകളുടെ ഏറ്റവും രസകരമായിട്ടുള്ള തവളയെന്ന് പറഞ്ഞാൽ ഇവർ ഈറ്റയ്ക്കകത്താണ് മുട്ടയിടുന്നത്. അപ്പോൾ ഈറ്റയുടെ കാര്യം, ഈറ്റ നമ്മൾ മുളയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കിന് ഈറ്റയ്ക്ക് അതിന് ഹോളോ കൂടുതലാണ്. അതിന് നല്ല അകത്ത് നല്ല ഹോളോ ആണ് മറ്റേ ബാമ്പു വെച്ചിട്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ചെറിയ നാച്ചുറലായിട്ട് കുറേയേറെ സ്ലിറ്റുകളുണ്ട്. അതിൻ്റെ അകത്തൂടെ ഇവർക്ക് ഈ തവളകൾക്കകത്ത് പോയിട്ട് മുട്ടയിടാൻ പറ്റും. ഈ തവളകൾ മെയിലുകളാണ് സാധാരണ തവളകളിൽ സൗണ്ട് ഉള്ളത്. അപ്പോൾ ഈ മെയിൽ വെളിയിരുന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫിമെയിൽ അപ്രോച്ച് ചെയ്യും. ഫിമെയിൽ അപ്രോച്ച് ചെയ്തിട്ട് ഫിമെയിലിൽ ഈ മെയിലിൻ്റെ സൗണ്ടൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫിമെയിലാണ് ആദ്യം ഹോളിൻ്റെ അകത്തോട്ട് കയറി പോകുന്നത്. അകത്ത് കയറി പോയിട്ടാണ് ഈ ഫിമെയിൽ അകത്ത് മുട്ടയിടും, മെയിലും പുറകെ കയറി പോയിട്ട് ഈ സ്പേം അതിൻ്റെ മേളിൽ റിലീസ് ചെയ്യാണ്. എന്നിട്ട് കുറച്ച് മുട്ടകളെ കാണും, 10-15 മുട്ടകൾ മാത്രമേ കാണുള്ളായിരിക്കും. ആ മുളയ്ക്കകത്ത് മുട്ടയിട്ടിട്ട് ആ മെയിൽ അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് ഇത് ഗാർഡ് ചെയ്യും. അത് വേറൊരു എന്തെങ്കിലും ഇൻസെക്റ്റുകളോ വേറെ എന്തെങ്കിലും ജീവികളോ ഈ മുളയ്ക്കുള്ളിലോട്ട് കയറിയിട്ട് ഈ മുട്ട എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ മുട്ടയ്ക്ക് തൊട്ടടുത്ത് തന്നെ ഗാർഡ് ചെയ്തിട്ട് അവർ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാറുണ്ട്.